ഹായ്, അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡ് നമ്മുടെ jasmin ന്റെയും gabri യുടെയും, ഞാൻ കൂടുതലും അവരാണ് ഇപ്പോൾ കുറച്ച് കണ്ടന്റ് തരുന്നത്, അതുകൊണ്ട് അവർ സംസാരിക്കേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ബാക്കി എപ്പിസോഡ് ഞാൻ ഇന്നലത്തെ എപ്പിസോഡ് ഞാനിരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡിൽ ഫസ്റ്റ് പറയുന്നത്, ഫസ്റ്റ് jasmin ഇത്തിരി ബാത്റൂമിൻ്റെ സൈഡിൽ പോയിട്ട് അറിയാണ്ട് ഉറങ്ങിപ്പോയി, എണീച്ച് പോയിട്ട് അറിയാണ്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ അവിടെ പട്ടി കുരയ്ക്കണ സൗണ്ട്, അവിടെ ബിഗ് ബോസിൻ്റെ പട്ടി കുരയ്ക്കണ സൗണ്ട് വരും. അപ്പോൾ അതാരാണ്? jasmin. ഞാനല്ല, ഞാൻ അപ്പം തന്നെ എണീറ്റു, കണ്ണ് തുറന്നു. പക്ഷേ കണ്ണ് തുറന്നിട്ട് പിന്നെയും കരഞ്ഞ് ശബ്ദം ഉണ്ടായല്ലോ, അപ്പോൾ ഞാനായിരിക്കില്ല വേറെ ആളെന്നൊക്കെ പറഞ്ഞ് കുറേ ഒഴിഞ്ഞു. gabri കുറേ jasmin എ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനൊക്കെ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് പണിഷ്മെൻറ്റ് കൊടുക്കുകയാണ്. jasmin തന്നെയാണെന്ന് മനസ്സിലാവുന്നു. അപ്സരയ്ക്ക് മനസ്സിലായി അങ്ങനെ പണിഷ്മെൻറ്റ് കൊടുക്കുന്നു. ആദ്യം പണിഷ്മെൻറ്റ് കൊടുക്കാൻ തയ്യാറാവുന്നില്ല. സിമ്പിളായിട്ട് വിട്ട് കളയാൻ നോക്കിയപ്പോൾ നമ്മുടെ റോക്കി പറയുന്നുണ്ട് അങ്ങനെയല്ല, പണിഷ്മെൻറ്റ് കൊടുക്കണം, പിന്നെ എന്തിനാണ് ഇവിടെ ഇങ്ങനെ റൂളൊക്കെ വെച്ചിരിക്കുന്നത്, പണിഷ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി തന്നെയല്ലേ എന്ന് റോക്കി പറയുന്നുണ്ട്. അപ്പം അങ്ങനെ റോക്കി പറയണ അങ്ങനെ റൂള് എല്ലാവർക്കും ഒരുപോലെ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിയമം തെറ്റിക്കുന്നു പറഞ്ഞിട്ട് പവർ റൂമിൽ റോക്കി ചാടി കയറുന്നു, കുറേ പഴം എടുത്തു കൊണ്ടുപോയിട്ട് റോക്കി കഴിക്കണു, എല്ലാവർക്കും കൊടുക്കണു, അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനുശേഷം പണിഷ്മെൻറ്റ് കൊടുക്കണം jasmin തന്നെയാണ് പറയണത്. പവർ റൂമിൻ്റെ കയറിയിൽ റോക്കിക്ക് ഫ്ലോർ ക്ലീനിങ്ങോ അങ്ങനെ എന്തോ 2 ദിവസത്തേക്ക് എന്തോ പണിഷ്മെൻറ്റ് കൊടുക്കും. അപ്പോൾ jasmin ഉം പണിഷ്മെൻറ്റ് കൊടുക്കുന്നു. ഉറങ്ങിയതിന് jasmin ഉം പണിഷ്മെൻറ്റ് വേണമെന്ന് പറയുന്നു. അല്ല, 3 ദിവസത്തേക്കാണെന്ന് തോന്നുന്നു റോക്കിക്ക്, 2 ദിവസത്തേക്ക് jasmin ഉം, ഒരു ദിവസം അങ്ങനെ പണിഷ്മെൻറ്റ് കൊടുക്കുന്നു റോക്കിക്ക്. jasmin ഉം പണിഷ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. jasmin വെസൽ ക്ലീൻ ചെയ്യാൻ എന്താണ് പണിഷ്മെൻറ്റ് കൊടുക്കണത്. അത് കഴിഞ്ഞിട്ട് പിന്നുള്ളത് പിന്നെ അതിൻ്റെ ഇടയിൽ എന്തുണ്ടായി, അതിൻ്റെ ഇടയിൽ പിന്നെ jasmin ഉം gabri യും പിന്നെ ബാക്കിയുള്ള മെമ്പേഴ്സും തമ്മിലൊരു വാഗ്വാദം ഉണ്ടാവുന്നുണ്ട്. അതിൽ ശരിക്കും പറഞ്ഞാൽ അത് ശരിക്കും നമ്മൾ പറയാൻ ജനങ്ങളിലേക്ക് എന്താണോ എത്തുന്നത് അത് അവിടെയുള്ള മറ്റ് അംഗങ്ങൾക്കും തോന്നുന്നുണ്ട്, ഇങ്ങനെയാണ് ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടാവുക, നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിൽ സിജോ സംസാരിക്കുന്നുണ്ട്. പിന്നെ മറ്റേ പേര് അവർ എന്തായാലും ബാക്കിയുള്ള ഫാമിലി മെമ്പേഴ്സും അതിനെപ്പറ്റി സംസാരിക്കുന്നു. അവർ രണ്ടും ഒരുമിച്ചിരിക്കുന്നതിനെ കുറിച്ചൊക്കെ അവർ പറയുന്നുണ്ട്. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ കമ്പനി ആവുന്നത് എങ്ങനെ, ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ക്ലോസ് ആവും, കൈ പിടിച്ചിരിക്കും, ഫുൾ ടൈം കൈ പിടിച്ചിരിക്കുന്നത്, അങ്ങനെയൊക്കെ എന്താണെന്നുള്ളത് അവരും സംസാരിക്കുന്നുണ്ട്. നമ്മളിവിടെ പുറമേ ഉള്ള സംസാരങ്ങളൊക്കെ തന്നെ അതിൻ്റെ ഉള്ളിലും അവരും സംസാരിച്ച് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ jasmin എ എന്താണ് നമ്മുടെ ബിഗ് ബോസ് വിളിക്കുകയാണ്. ആ മറ്റേ റൂമുണ്ടല്ലോ അവിടെ സംസാരിക്കാൻ വേണ്ടി വിളിക്കണത്, അവിടേക്ക് വിളിക്കുകയാണ്. അവിടേക്ക് വിളിക്കുമ്പം jasmin ൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരുന്നതാണ്, പക്ഷേ ലൈവിൽ കാണിച്ചിട്ടില്ല, ലൈവിൽ ഇത്ര പറയണുള്ളൂ, അച്ഛൻ വിളിക്കുന്നുണ്ട് ഇപ്പോൾ പറയാമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണെന്ന് ഞാൻ കണ്ടില്ല, ഞാൻ വെക്കാമെന്നാണോ വേറെ ആരെങ്കിലും കണ്ടാണോ എനിക്കറിയില്ല, അതിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ jasmin ആകെ സാഡായിരുന്നു, പിന്നെ സൈലൻറ്റ്, ഫുൾ സൈലൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് jasmin വന്നിരുന്ന് കുറച്ച് കരയണൊക്കെ ഉണ്ട്. ഉപ്പ ആസ്പത്രിയിലാണെന്നോ ഹോസ്പിറ്റൽ അങ്ങനെ എന്തോ പുറു പുറു പുറുന്ന് പറയുന്നുണ്ട്, വ്യക്തമാവുന്നില്ല. എന്ന് വെച്ചാൽ ഒന്നും പുറത്തേക്ക് നമുക്ക് കേൾക്കാത്ത വിധത്തിലാണ് വെച്ചിരിക്കുന്നത്, സംസാരിക്കണം വ്യക്തമാവുന്നില്ല. പിന്നെ കുറേ ഇങ്ങനെ സൗണ്ട് കൂട്ടി വെച്ച് കേൾക്കാനും വയ്യാത്തതുകൊണ്ട് എനിക്കത്ര വ്യക്തതയായില്ല. എന്തായാലും jasmin ൻ്റെ അച്ഛൻ വിളിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടൊരു ആക്ഷേപഹാസ്യം ഗെയിമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് പവർ ടീമിലുള്ള ആൾക്കാരില്ല, ബാക്കിയുള്ളവരാ തോന്നുന്നത്. അപ്പോൾ jasmin ഉണ്ടായിരുന്നില്ല. പക്ഷേ ആക്ഷേപഹാസ്യത്തിൽ കൂടുതലായിട്ടും ഈ ഗബ്രിയും ജാസ്മിനും എക്സ്പോസ് ആയി വരുന്ന രീതിയിലായിരുന്നു രണ്ട് ആക്ഷേപ. അതിൽ ഒരെണ്ണം രണ്ടെണ്ണം കണ്ട് അതേപോലെ അവർ രണ്ടുപേരും സിംബോളിക്കായിട്ട് കാണിക്കുന്ന മാതിരി ആയിരുന്നു രണ്ടെണ്ണം. അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും അതെല്ലാം ഗെയിമൊക്കെ കഴിഞ്ഞു. ഇത് എന്താണ് അവരിതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും jasmin അങ്ങോട്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയാൻ തുടങ്ങി. എല്ലാവരും കൂടി നിങ്ങളല്ല, അതായത് ഇവർ ചെയ്തത് ഇവരുടെ പ്രവൃത്തിയുടെ കാരണമാണ് മറ്റുള്ളവർ സംസാരിക്കുന്നത്. അതായത് ഇവർ സത്യത്തിൽ ഗെയിമായിരുന്നു, അല്ലാതെ അവർക്കിടയിൽ യാതൊന്നുമില്ല, യാതൊരു ഇമോഷൻ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. വെറും ഗെയിമിന് വേണ്ടി മാത്രം അവർ ചെയ്തതാണ്. കുറ്റം പറയാൻ പറ്റില്ല, ഗെയിമിന് വേണ്ടിയാണ് അവരവിടെ പോയത്. എങ്ങനെയെങ്കിലും ഗെയിം ജയിച്ച് വരണം എന്ന ഒറ്റ ചിന്ത മാത്രമേ അവരുടെ മനസ്സിലുണ്ടാവുള്ളൂ. അവരെ നമ്മൾ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഗെയിം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവരുടെ മനസ്സിലിങ്ങനെ കുറേ jasmin ആ ഫോൺ കോള് വീട്ടിൽ നിന്ന് വിളിക്കലും എന്തൊക്കെയോ സംതിങ് മനസ്സിൻ്റെ കടന്നിട്ട് വിഷമം എല്ലാം കൂടെ ആയിട്ട് jasmin അങ്ങോട്ട് പൊട്ടിക്കരയാണ് ആ സമയത്ത്. അത് ആരായാലും പൊട്ടിക്കരയും. പക്ഷെ അത് കുറച്ച് മുന്നേ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ ഈ കരയേണ്ട സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു എന്ന് എനിക്കപ്പോൾ തോന്നി. അത് കഴിഞ്ഞ് ഭയങ്കരമായിട്ട് കരയും. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി എനിക്ക് വേറെ എന്താണ് എല്ലാവരും കൂടി പറഞ്ഞിട്ടാണ് അങ്ങനെ ആയി എന്നുള്ള രീതിയിലാണ് jasmin അപ്പോൾ സംസാരിച്ച പോലെ എനിക്ക് തോന്നിയത്. പക്ഷേ എല്ലാവരും പറഞ്ഞിട്ടൊന്നുമല്ല, അവിടെ ആരും എല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നത്. ആർക്കും ആരെയും തിരുത്തേണ്ട ആവശ്യം. ഒരാൾക്കാർ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരൊരിക്കലും നിങ്ങളിത് മിസ്റ്റേക്കാണ് ചെയ്യുന്നത്, ജനങ്ങളിലേക്ക് ഇത് നെഗറ്റീവായിട്ട് പോകുമെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നെഗറ്റീവായിട്ട് പോയാൽ ഈ മറ്റ് അംഗങ്ങൾക്ക് അത് പോസിറ്റീവാണ്. അവരെ സംബന്ധിച്ച് എന്താ, ജനങ്ങളാണ് വോട്ട് ചെയ്ത് വിജയിക്കുക വേണം. അപ്പോൾ അവരിലേക്ക് ഇന്നൊരാൾ ഒരാൾ നെഗറ്റീവായിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് അവരായിട്ട് നെഗറ്റീവ് കൊടുക്കാതെ തന്നെ സ്വയം നെഗറ്റീവ് ആവുമ്പോൾ അവർക്ക് അത്രയും നല്ലതല്ലേ. അത്രയും ഒരാൾ ഔട്ടായി പോവില്ലേ, സുഖമായിട്ട് ഔട്ട്. അവർ പ്ലേ ചെയ്യാതെ സ്വയം പ്ലേ ചെയ്തിട്ട് ഔട്ടായി പോകുന്ന അവസ്ഥയിലുണ്ടാവുക. അപ്പോൾ അവരാരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ അവിടെ. അതുകൊണ്ടായിരിക്കും അവരാരും പറഞ്ഞു കൊടുക്കാതിരുന്നുണ്ടാവുക. പിന്നെ എല്ലാവരും മണ്ടക്കോട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും സാഡായി. ഗെയിം കളിച്ചവരൊക്കെ സാഡായി. അവരെന്തോ കുറ്റം ചെയ്ത് ഗെയിം കളിച്ചിട്ടിപ്പം ആക്ഷേപഹാസ്യം ചെയ്യാൻ പറഞ്ഞു. അവർക്ക് കണ്ടപ്പോൾ ഫീൽ ചെയ്താണോ അതെന്താണോ അവരാണ് അത് അവിടെ കാണിച്ചത്. അതിനിപ്പോൾ അവർ സങ്കടപ്പെട്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറേ പേര് സങ്കടപ്പെട്ട ഞങ്ങൾ അങ്ങനെ ചെയ്തത് കൊണ്ടാണോ എന്നുള്ള രീതിയിൽ സങ്കടപ്പെട്ട ഒന്ന് രണ്ട് പേര് ഇരിക്കുന്നതായിട്ട് കണ്ടു. പിന്നെന്താണ്ടായി, അതൊക്കെ തന്നെ. അത് കഴിഞ്ഞപ്പോഴേക്കും gabri കുറച്ച് നേരം ആ ഫോൺ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ gabri കുറച്ച് നേരം അവളുടെ അടുത്ത് പോയപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കണം എന്ന് ചോദിച്ചപ്പോൾ ഈ ഇരിക്കുന്നെന്തോ പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് എണീച്ച് പോവുക. രണ്ടുപേരും ഒരുമിച്ച് കൂട്ടുകാരെ പോലെ നടക്കാൻ തീരുമാനിച്ചു. രണ്ടുപേരും കൂട്ടുകാരായി നടക്കാൻ തീരുമാനിച്ചു. എല്ലാം ഷെയർ ചെയ്യാൻ തീരുമാനിച്ചു. എന്നിട്ടൊരു പ്രോബ്ലം വരുമ്പോൾ അല്ലെങ്കിൽ ഇത് അങ്ങനെയല്ല അതിങ്ങനെയാണെന്ന് ആരെങ്കിലും പറയുമ്പോൾ ഒരാളെ തള്ളി പറയുന്നത് ശരിയാണ്. എനിക്ക് പെട്ടെന്ന് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. രണ്ടും കണക്കാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ gabri പിന്നെ വേറൊരാളുടെ ഫ്രണ്ട് ഗബ്രിയുടെ സങ്കടമൊക്കെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുന്നപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ gabri കുറേ നേരം വളരെ ഫ്രീ ആയിട്ട് മറ്റേ ഇവർ മൂന്നാളല്ലേ ഒരുമിച്ചിരുന്നത്, മറ്റേ പെൺകുട്ടിയുടെ കൂടെ നല്ല കൈ പിടിച്ചിട്ട് അതേപോലെ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സുരേഷ് ഏട്ടൻ വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പോകണ്ടായിരുന്നു. അതാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. എനിക്കൊന്നും അതിനുശേഷം ഗബ്രിയും ജാസ്മിനും സംസാരിച്ചോന്ന് എനിക്കറിയില്ല. ഇനി ഇന്നത്തെ എപ്പിസോഡ് കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ. ഞാൻ ഇതുവരെ ലൈവ് വെച്ചിട്ടില്ല, ഞാൻ ബിസി ആയിരുന്നു, ലൈവ് കാണാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ അതാണ് ഇന്നലെ വരെയുള്ള എപ്പിസോഡ്. ഏകദേശം ആ കോംബോ സ്റ്റോപ്പായ മട്ടാണ്. കാരണം ഞാനിനി ഒന്നിനുമില്ല ഒന്നിനുമില്ല എന്നൊക്കെയാണ് jasmin പറഞ്ഞത്. jasmin വേണമെങ്കിൽ പറയാമായിരുന്നു, അത് വെറും ഫ്രണ്ട്ഷിപ്പല്ലേ, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയതാണ്, അതിന് നമുക്ക് അതിന് സങ്കടപ്പെട്ട് കരയേണ്ട ആവശ്യം എന്തായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. ചിലപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് വീട്ടുകാർക്കും വിഷമായി തോന്നിയപ്പം ഗെയിം ജയിക്കുകയും വേണം, ഗെയിമിന് വേണ്ടി അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്തു എന്നാൽ ഗെയിമിന് വേണ്ടിയൊന്നും പറയാനും പറ്റണില്ല, ആരെയും കൺവിൻസ് ചെയ്യാൻ പറ്റാത്തൊരു മനസ്സിൻ്റെ ഒരു എല്ലാം കൂടി ചേർന്നൊരു മിക്സ് ചെയ്തൊരു അവസ്ഥയുണ്ടല്ലോ, അതുകൊണ്ട് കരഞ്ഞു പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? എനിക്കും അങ്ങനെ തോന്നിയത് കേട്ടാ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡ് കണ്ടു നോക്കാം അല്ലേ? ഓക്കേ.